നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ്. അത് ഒന്നാമത്തത്, നമ്മുടെ അബോർഷൻ അറിയാതെ പറ്റിപ്പോകുന്നു, അങ്ങനെ വരുമ്പോൾ അത് ദോഷമായി മാറുമോ, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കർമ്മദോഷമുണ്ടോ? രണ്ടാമത്തെ ഒരു ചോദ്യം, ഈ സൃഷ്ടാവാൻ ദൈവത്തിലേക്ക് എത്തുക അല്ലെങ്കിൽ മോക്ഷം എന്ന ആ ഒരു ലെവലിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അതിനുവേണ്ടി നമ്മൾ വേറെ ഒരു സങ്കല്പം ഒന്നും വേണ്ടേ? നമ്മൾ ശരിക്കും നേരും നെറിയും അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ച വ്യവസ്ഥയിൽ നല്ലൊരു മനുഷ്യനായി ജീവിച്ചാൽ മതിയോ? എന്താണ് അതിന്റെ പിന്നിലെ ഒരു ക്ലാരിഫിക്കേഷൻ? ഒന്ന് ഒന്ന് വിശദീകരിക്കണം എന്നൊരു ചോദ്യവുമുണ്ട്. അപ്പൊ ഇത് രണ്ടുമാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ അബോർഷന്റെ കാര്യം പറഞ്ഞാൽ അതിന്റെ നമ്മുടെ മനസ്സ് ഇത് നോക്കിയാണ് ഇതിന്റെ കർമ്മഫലം അനുഭവിക്കണോ, അത് ഏത് രീതി വേണം എന്നത് തീരുമാനിക്കുന്നത്. ഇപ്പോൾ നമ്മൾക്ക് ഒരു ആ കുട്ടിയെ അല്ലെങ്കിൽ നമുക്ക് വേണ്ട, നമുക്ക് നമ്മളായിട്ട് അബോർട്ട് ചെയ്യണം, ഇപ്പൊ വീട്ടുകാർ നിർബന്ധിക്കുന്നു, അല്ലെങ്കിൽ വേറെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അപ്പൊ ഒരു പറ്റിപ്പോയി ഒരു കുട്ടി ഉണ്ടാകേണ്ട പ്ലാനിലല്ല ഇപ്പൊ ഒരു കുട്ടി ഉണ്ടായത്, അപ്പൊ അതിനെ അബോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ അത് ആര് പ്രേരിപ്പിച്ചാലും എന്ത് ചെയ്താലും ആ മാതാപിതാക്കൾ അതിന് തയ്യാറാകുമ്പോൾ അത് വളരെ ഭയങ്കരമായ ഒരു കർമ്മ ദോഷമായി മാറും. അതിന്റെ ഫലം കുറച്ച് കഷ്ടമായിരിക്കും. മരണം വരെ ഇത് ചിലപ്പോൾ നമ്മുടെ പിന്തുടരും. ഒന്ന്, ഈ ആത്മാവിനെ നമ്മൾ ഈ ഈ രീതിയിൽ അപമൃത്യു ചെയ്തതിന്റെ ഫലം ആ ആത്മാവ് നമ്മെ പിന്തുടരും. അത് ദേഷ്യമായിരിക്കും, വൈരാഗ്യം കാണും. കാരണം പ്ലാൻ ചെയ്ത്, ഇത് നമ്മൾ ദൈവം പ്ലാൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ദൈവം നേരിട്ടൊന്നും പ്ലാൻ ചെയ്യുന്നില്ല. ഇപ്പൊ ചെറിയ ചെറിയ വളർച്ചയുള്ള ആത്മാക്കളെയൊക്കെ തൊട്ടടുത്ത ഫോർത്ത് ഡയമെൻഷനിലെ ശക്തികളൊക്കെ ആയിരിക്കും പ്ലാൻ ചെയ്ത് അവരെ അടുത്ത ജന്മം അതിലേക്ക് കൊണ്ടുവരുന്നത്. ചിലപ്പോൾ ഫിഫ്ത്ത് ഡയമെൻഷനിലായിരിക്കും. അല്ലെങ്കിൽ ഈ മറ്റ് അദൃശ്യ ശക്തികളായ ഈ ദേവീ ദേവന്മാർ ഇതിനൊക്കെ നിയോഗിക്കപ്പെട്ട അതിനൊക്കെ അധികാരപ്പെടുത്തിയ ചില അദൃശ്യ ശക്തികളൊക്കെയാണ് ഈ പ്രക്രിയകളൊക്കെ ചെയ്യുന്നത്. അല്ല, ദൈവം നേരിട്ട് ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അതിന് പിന്നിൽ പല തത്വങ്ങളും പ്ലാൻ ചെയ്താണ് ഒരു ആത്മാവിനെ വിടുമ്പോൾ ഈ ആത്മാവിനെ നമ്മൾ അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തികളുടെ പ്രേരണയാൽ ഈ പദ്ധതി പൊളിക്കുന്നതാണ് നമുക്ക് അബോർഷൻ ചെയ്യണം എന്നൊക്കെ തോന്നി നമ്മളത് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അവിടെ നമ്മൾ ഭക്തി നിൽക്കുന്നതോ അല്ലെങ്കിൽ ദൈവഭയത്തിൽ നിൽക്കുന്നതോ ഒക്കെ ആയ ഒരു മാതാപിതാക്കൾ ഇങ്ങനെയുള്ള കടുങ്കൈ ചെയ്യില്ല. അപ്പൊ തനി ജഡീകരും അല്ലെങ്കിൽ ഒരു ദൈവ വളർച്ചയോ അല്ലെങ്കിൽ ആത്മീയ വളർച്ചയോ ഒന്നും ഇല്ലാത്ത, ദൈവഭയമൊന്നും ഇല്ലാത്തവരെ ഇത് അങ്ങനെ സാധാരണ ചെയ്യുള്ളൂ. ഇത് സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യണമെങ്കിൽ പോലും ഭയപ്പെട്ട് നമ്മുടെ നമുക്ക് ടെൻഷൻ അടിച്ച് ഇത് തെറ്റാണല്ലോ തെറ്റാണല്ലോ എന്ന് പേടിച്ച് പേടിച്ച് ചെയ്യണമെങ്കിലും കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. പക്ഷെ നമ്മൾ ഈ ഒരു പ്രക്രിയ ചെയ്യുമ്പോൾ ഈ മാതാവ് അല്ലെങ്കിൽ പിതാവ് അത്രയും ടെൻഷൻ അടിച്ച് വേണം വേണ്ടാതെ പ്രലോഭനങ്ങളെ ചെയ്യുന്നത് കൊണ്ട് അപ്പോൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷവും ടെൻഷനും നിരാശയും കുറ്റബോധവും കർമ്മഫലത്തിന്റെ ഒരു ഭാഗമായി കണ്ട് ഇളവ് ചെയ്തു കൊടുക്കും. അതേസമയം നമ്മൾ ഈ പ്രക്രിയ ചെയ്യുന്നത് ചെയ്തതിന് ശേഷം സന്തോഷമായി, ആശ്വാസമായി, രക്ഷപ്പെട്ടു എന്ന രീതിയിൽ നമ്മൾ ആശ്വസിക്കുന്ന ലെവലിലാണ് ഈ അബോർഷൻ ചെയ്ത് മാറുന്നതെങ്കിൽ അതിന്റെ ശിക്ഷ അല്ലെങ്കിൽ അതിന്റെ കർമ്മഫലം വളരെ വലുതായിരിക്കും. അപ്പൊ ഈ മനസ്സിന്റെ ആ സമയത്തെ ആ ഒരു രീതി, ആ ഒരു തലം വെച്ച് നോക്കിയാണ് കർമ്മഫലത്തിന്റെ കാഠിന്യം കുറഞ്ഞും കൂടിയും വരുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ഇന്ന തെറ്റ് ചെയ്താൽ ഇന്ന ശിക്ഷ എന്നൊരു സംഗതി അല്ല ശരിക്കും പ്രകൃതിയിലെ ദൈവത്തിന്റെ വ്യവസ്ഥ പ്രകാരമുള്ളത്. ആ സമയത്തുള്ള മനസ്സ് അതെന്തിനു വേണ്ടിയിട്ടാണ്, സാഹചര്യം, പിന്നെ മറ്റ് ശക്തികളുടെ പ്രേരണയാണോ, അല്ലെങ്കിൽ ചെയ്യേണ്ട ചെയ്തേ പറ്റുള്ളൂ എന്നൊരു സിറ്റുവേഷനാണോ, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നോക്കി നമ്മൾ എത്രത്തോളം പരാജയപ്പെടുന്നു, നമ്മൾ ശ്രമിക്കുന്നു, എന്നിട്ട് രക്ഷയില്ലാതെയാണോ, അതോ അബദ്ധം പറ്റുന്ന, ഇങ്ങനെയൊക്കെ പല മേഖലകളും പ്ലാൻ ചെയ്ത് നോക്കി നോക്കിയാണ് ഇതിന്റെ കർമ്മഫലത്തിന്റെ ആ അളവ് നിശ്ചയിക്കപ്പെടുന്നത്. അതനുസരിച്ചാണ് ഫലം അനുഭവിക്കേണ്ടി വരുന്നത്. അല്ല, ഒരു തെറ്റ് ചെയ്ത എല്ലാവർക്കും ഒരേ ഫലമായിരിക്കില്ല. ആ അവരുടെ മനസ്സിന്റെ ആ അളവ്, ആ ടെൻഷൻ, അല്ലെങ്കിൽ അവരുടെ ആ മാനസിക അവസ്ഥകൾ വെച്ചിട്ടാണ് ഈ കർമ്മഫലത്തിന്റെ കാഠിന്യം കൂടിയും കുറഞ്ഞും വരുന്നത്. ഇത് മനസ്സിലാക്കണം. ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ അളവും കോലും ഈ കാൽക്കുലേഷൻ ഇതൊക്കെയാണ് നമ്മൾ അടുത്ത ഡയമെൻഷനിലോട്ടൊക്കെ പോകുന്ന ആത്മാക്കൾ. അപ്പം ഈ ആത്മാ ഈ ഡയമെൻഷൻ ജയിച്ച് അടുത്ത ജന്മമില്ലാതെ അടുത്ത ഡയമെൻഷനിലോട്ട് പോകുമല്ലോ ആത്മാക്കൾ. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് പഠിക്കുകയും ചെയ്യുകയും ചെയ്യുന്ന പ്രവൃത്തികൾ ഇതൊക്കെയാണ്. ഒരു വിഭാഗക്കാർക്ക്, എല്ലാവർക്കും അല്ല, പല വിഭാഗങ്ങൾ അങ്ങോട്ടും ഉണ്ടല്ലോ, അവിടെയും ഉണ്ട്. അപ്പൊ അത് അവരുടെ കണക്കാണ്, നമുക്ക് അറിയാൻ പറ്റൂല. അത് മനസ്സ് നോക്കി, സിറ്റുവേഷൻ നോക്കി മറ്റ് ശക്തികൾ പ്ലാൻ ചെയ്യുന്നൊരു കണക്കാണിത്. ഇനി അബോർഷൻ ആയിപ്പോയി, നമ്മൾ ആഗ്രഹിച്ചിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, സന്തോഷിച്ചിരുന്നു, പക്ഷേ നിർഭാഗ്യവശാൽ അബോർഷൻ ആയിപ്പോയി. അവിടെ നമുക്ക് കർമ്മഫലം ഭാവിയിൽ അനുഭവിക്കണ്ട. കാരണം അത്രയും സന്തോഷിച്ചിരുന്ന നമ്മൾ ഈ അബോർഷനിലൂടെ ആ ഒരു അവസ്ഥയിൽ തന്നെ ടെൻഷൻ അടിച്ചും വിഷമിച്ചും ദുഃഖിച്ചും നമ്മുടെ കർമ്മഫലം എന്തിന്റെയൊക്കെയോ കർമ്മഫലം അവിടെ ഇളവ് ചെയ്ത് കിട്ടി, ബാലൻസായി കിട്ടി. അപ്പൊ കർമ്മഫലം തീർന്നതാണ് നമ്മുടെ ഈ സന്തോഷത്തിൽ പെട്ടെന്ന് ദുഃഖം വരുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ രണ്ട് രീതിയുണ്ട്. മനഃപൂർവ്വം ചെയ്യുമ്പോൾ തന്നെ അത് എന്തിനു വേണ്ടിയിട്ടാണ്, സിറ്റുവേഷൻ, സാഹചര്യം, നമ്മുടെ മനസ്സ്, മാനസിക അവസ്ഥ, അതെല്ലാം നോക്കിയിട്ടാണ് കർമ്മഫലം വരുന്നത്. പറ്റിപ്പോകുന്നതിന്റെ പിന്നിലെ കാരണം നമ്മുടെ കർമ്മഫലം അങ്ങനെ ചിലത് എന്തൊക്കെയോ തീരുന്നതാണ്. ഇപ്പൊ നമ്മളൊരു ദൈവിക റൂട്ടിൽ ശരിക്കും ആത്മീയമായി ഈ വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ദൈവമായിട്ട് ഒരു കണക്ഷൻ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലൂടെ വരുന്ന ആ കമ്മ്യൂണിക്കേഷനെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പോയിരുന്നെങ്കിൽ ഈ അബോർഷൻ ആയി പോകുന്ന സിറ്റുവേഷൻ വരൂല. നമ്മളെ ഏതെങ്കിലും വഴിയിലൂടെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അപ്പൊ എവിടെയൊക്കെയോ നമുക്ക് ആ ആത്മീയ കണക്ഷൻ, കാരണം നമ്മൾ ആത്മാവ് ഇതൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആത്മാവ് വരാൻ പോകുന്ന പ്രശ്നങ്ങൾ, വിഷയങ്ങളൊക്കെ നമുക്ക് സ്വപ്നത്തിലൂടെയോ ഇല്ല ചില അടയാളങ്ങളിലൂടെയൊക്കെ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ആത്മാവിൽ നിന്നും ബോധമനസ്സായ നമ്മൾ ഇത് തിരിച്ചറിയാതെ പോകുന്നതാണ് ഈ പ്രശ്നം. ഇപ്പൊ പ്രധാനപ്പെട്ട് ഇങ്ങനെയുള്ള അബോർഷനൊക്കെ പോകുന്നതിന് മുന്നമേ തന്നെ ചില അടയാളങ്ങൾ, അല്ലെ ചില വെളിപാടുകൾ, അല്ലെങ്കിൽ ചില ദർശനങ്ങളൊക്കെ സ്വപ്നം പോലെയൊക്കെ നമുക്ക് ചില രീതിയിൽ കാണുന്നുണ്ട്. പക്ഷെ ഇത് ഒരു പേക്കിനാവായിട്ട് കണ്ട് പലരും തള്ളിക്കളയുന്നു. അപ്പൊ ആത്മാവാത്രയും കൂടി നിരാശയും വിഷമവും വരെയാണ്. കാരണം ആത്മാവിനറിയാം. പക്ഷെ നമ്മൾ ആ ഒരു ബന്ധം ഇപ്പൊ ഇനി എന്റെ മെസ്സേജ് കേട്ട് വരുന്നവർക്കെങ്കിലും സ്വപ്നത്തിലൂടെയും ഇങ്ങനെ കാഴ്ച ദർശനത്തിലൂടെയൊക്കെ വരുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കി വ്യാഖ്യാനിച്ച് ഇതിൽ നിന്നൊക്കെ കരകയറി പോകാൻ പറ്റും. നമ്മളെ രക്ഷിക്കാനാണ് ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ വരുന്നത്. അല്ല സ്വപ്നം കണ്ടു അതേപോലെ നടക്കും എന്നല്ല. ഭാവിയിലെ എന്ത് ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ അല്ല അപകടങ്ങൾ കാണിച്ചു തരുന്നതേ നമുക്കതിൽ നിന്ന് രക്ഷപ്പെട്ട് മറികടന്ന് മുന്നോട്ട് പോകാനാണ്. അപ്പൊ സ്വപ്നത്തിന്റെ വ്യാഖ്യാനത്തെക്കുറിച്ചൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ഞാനത് വെച്ചൊരു മെസ്സേജ് ചെയ്യാം. പൂർണ്ണമായി വ്യാഖ്യാനിച്ച് പറഞ്ഞുതരാൻ എനിക്ക് പറ്റൂല. പക്ഷെ അതിന്റെ അടിസ്ഥാന വശങ്ങൾ ഞാൻ പറഞ്ഞുതരാം. രണ്ടു ദിവസത്തിനകത്ത് മെസ്സേജ് വരും. അപ്പൊ ഇതാണ് ഈ അബോർഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം, അതിന്റെ കാര്യങ്ങൾ ഇതാണ്. ഇനി അടുത്തൊരു ചോദ്യം വന്നിരിക്കുന്നത്, ഈ സൃഷ്ടാവ ദൈവത്തിലേക്ക് നമ്മൾ എത്തുക അല്ലെ മോക്ഷപ്രാപ്തിയിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ഈ ഞാൻ ഈ പറയുന്ന രീതി വെച്ച് നോക്കുമ്പോൾ ഇതിൽ വേറെ ഒരു സംഗതികളൊന്നുമില്ല. നന്മ, മനസ്സ്, അല്ലെങ്കിൽ ഈശ്വര ആ ഒരു പോസിറ്റീവായിട്ടുള്ള ജീവിതം, ഇതൊക്കെ പറയുന്നുള്ളൂ. അപ്പൊ ഇത് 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 മറ്റ് ലെവലിൽ ചില രീതിയിലൊക്കെ ആരാധിച്ചും പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കൊക്കെ എന്റെ മെസ്സേജിലൂടെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ കൺഫ്യൂഷനുണ്ട്. ഇതെന്ത് മോക്ഷം? ഇത് ശരിക്കും നമ്മൾ മരിച്ചിട്ട് നമ്മൾ ആത്മാവിന് എന്താണ്, എന്ത് സംഭവിക്കുന്നു, എവിടെ പോകുന്നു എന്നൊരു പിടിയില്ല. ശരിക്കും ഈ ഞാനീ പറയുന്ന സൃഷ്ടാവ ദൈവം എന്ന് പറയുന്നത് ഒരു മനസ്സാണ്. പ്രപഞ്ചം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു മനസ്സാണ്. അപ്പൊ നമ്മൾ പോസിറ്റീവ് ആയി അല്ലെങ്കിൽ ആ ദൈവം ഉദ്ദേശിക്കുന്ന ലെവലിൽ, ആ പോസിറ്റീവ് ലെവലിൽ, ഹൈ ലെവലിൽ നമ്മൾ എത്തിയാൽ ആ ദൈവത്തിന്റെ ആ മനസ്സാകുന്ന ആ ദൈവം എന്ന് പറയുമ്പോൾ ആ ദൈവ സൃഷ്ടാവ ദൈവത്തിന് പല മനസ്സുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. പ്രധാനമായും ഏഴ് മനസ്സാ മനസ്സ് അല്ലെങ്കിൽ ഏഴ് ആത്മാക്കൾ. നമുക്കൊരു ആത്മാവേ ഉള്ളൂ. ഈ ഒരു ആത്മാവിലൂടെ ദൈവത്തിന്റെ ഏഴ് മനസ്സുകളും ഈ നമ്മുടെ ഒരു ആത്മാവിലൂടെയാണ് പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ ദൈവം എന്ന് പറയുന്ന ശക്തിയൊക്കെ അങ്ങനെയല്ല, ഏഴ് മനസ്സുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്തീയ രീതിയിലൊക്കെ ഏഴ് ആത്മാക്കളുണ്ട് എന്ന് പറയുന്നത്. ഏഴ് ആത്മാവെന്ന് വെച്ചാൽ ഏഴ് മനസ്സുകളാണ്. ഓരോ മനസ്സിനെയും ഓരോ ദേവനായിട്ട് നമുക്ക് വേണമെങ്കിൽ സങ്കല്പിക്കാവുന്നേ ഉള്ളൂ, അല്ലെ ഓരോ മാലാഖയായിട്ട് വേണമെങ്കിൽ നമുക്ക് സങ്കല്പിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ അതിൽ പോസിറ്റീവ് സ്നേഹത്തിന്റെ ഒരു മനസ്സുണ്ട് ദൈവത്തിന്, ശിക്ഷയുടെ ഒരു മനസ്സുണ്ട്, ജ്ഞാനത്തിന്റെ മനസ്സുണ്ട്, ഇങ്ങനെ പല രീതിയിൽ സമൃദ്ധി, സമ്പന്നത, ഇങ്ങനെ പല രീതിയിലുള്ള മനസ്സുണ്ട്. ഈ എല്ലാ മനസ്സും കൂടെ ചേർന്നാണ് ഈ പ്രകൃതി ഇങ്ങനെ ഭാവന ചെയ്ത് ഈ മനസ്സ് ഇങ്ങനെയൊക്കെ രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നത്. നമ്മളും നമ്മളിലുള്ളിലും ഒക്കെ ഈ മനസ്സിന്റെ പകർച്ചയാണുള്ളത്. അല്പ അല്പമായി സൃഷ്ടാവ് ദൈവത്തിന്റെ പകർച്ചയിൽ നിന്ന് സകല മനസ്സിന്റെ പകർച്ചയും നമ്മളിലുണ്ട്. അപ്പൊ ദൈവത്തിന് പോസിറ്റീവായ ആ മനസ്സിലേക്ക് ഒരുപാട് എനർജീസ് ദൈവത്തിന് ആവശ്യം ഉള്ളത് കൊണ്ടാണ് പോസിറ്റീവ് തലത്തിലേക്ക് ഒരുപാട് ആത്മാക്കളെ, ഇപ്പൊ നമ്മളെ പോലുള്ളവരെയൊക്കെ പോസിറ്റീവ് തലത്തിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുവന്ന് ആ മനസ്സിലേക്ക് കൊണ്ടുപോകാനാണ്. ഇത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരുന്നതും എനിക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ഇത് മരിച്ചതിന് ശേഷമേ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പൂർണ്ണ അറിവ് നമുക്ക് കിട്ടുള്ളൂ. കാര്യം ഇത് മറ്റ് ഡയമെൻഷൻസിലെ കാര്യങ്ങളാണ്. ഇപ്പൊ ത്രീ ഡയമെൻഷനായിട്ട് നമ്മൾ ഇരിക്കുന്ന കാലത്തോളം നമുക്ക് ഫോർത്തിലോ ഫിഫ്ത്തിലോ സിക്സ്ത്തിലോ സെവൻത്തിലോ ഇനി അതിനപ്പുറത്തോട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഈ വിധ തത്വങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഞാൻ ദൈവത്തോട് പരാതി തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു തരുന്ന ചില സംഗതികൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ മനസ്സ് എന്ന് വെച്ചാൽ ഇതൊരു ശാന്തമായ ഒരു സന്തോഷത്തിന്റെ ഒരു തൃപ്തിയുടെ ഒരു മനസ്സാണ്. ആ മനസ്സ് നമ്മൾ ആ ഒരു മനസ്സിലേക്ക് നമ്മൾ എത്തും. ശരിക്കും നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ തന്നെ സന്തോഷകരമായ ചില സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അപൂർവമായിട്ട് ചിലർക്ക് സംഭവിക്കുകയാണെങ്കിൽ അങ്ങനെ, ചിലർക്ക് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുമായിരിക്കും. എന്നാലും ഇത് സംഭവിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഉള്ളിൽ ഒരു ആനന്ദം, സന്തോഷം, ഒരു ഒരു തൃപ്തി, ഒരു ശാന്തത ഒക്കെ ഫീൽ ചെയ്യുന്ന സന്ദർഭങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട്. ഈ ഒരു ഫീലാണ് മരണശേഷം നമ്മൾ ആത്മാവിന് കിട്ടുന്നത്. അതായത് നമ്മുടെ മനസ്സ് ആ ഒരു സന്തോഷത്തിലും ഒരു ആനന്ദത്തിലും ഇങ്ങനെ ഫീൽ ചെയ്ത് അങ്ങ് പോകും. എവിടെ പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ട്, എവിടെയൊക്കെയോ ഉണ്ട്. നമ്മുടെ മനസ്സ് ഈ ദൈവമാകുന്ന പ്രപഞ്ചത്തിന്റെ ഏതോ ഒരു ഭാഗത്ത് സന്തോഷത്തിലും, കാരണം നമ്മുടെ ശരീരമൊന്നുമില്ല, മനസ്സ് മാത്രം. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആനന്ദം ഉണ്ടാകുന്ന ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ വാച്ച് ചെയ്താൽ മതി. ഇത് ആർക്കും കാണിച്ചു കൊടുക്കാനും പറ്റൂല. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ശ്രദ്ധിക്കില്ല. നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഒരു ആനന്ദം, ഒരു തൃപ്തി ഫീൽ ചെയ്യും. അപ്പൊ ഈ ഒരു തൃപ്തി ഫീൽ ചെയ്ത് നമ്മൾ മരിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ശരിക്കുള്ള മോക്ഷം എന്ന് പറയുന്നത്. അതേസമയം ടെൻഷൻ അടിച്ച് വിഷമിച്ച് മരണഭയത്താൽ വെപ്രാളപ്പെട്ടും മക്കളെ അല്ലെങ്കിൽ കുടുംബ ബാക്കിയുള്ളവരെ പിരിയാൻ മടിച്ചുമൊക്കെ മരിക്കുന്ന ആത്മാവിന് ഒരിക്കലും മരണസമയത്ത് ഈ ഒരു തൃപ്തി, ഈ ഒരു ഫീൽ കിട്ടൂല. ആ ഒരു ഫീല് കിട്ടാതെ മരിക്കുന്ന ഒരു ആത്മാക്കൾക്കും ശരിക്കും ആ മോക്ഷം എന്ന് പറഞ്ഞാൽ ആ ഒരു അനുഭൂതി, ആ ഒരു ഫീലായിട്ടുള്ള ഒരു ലൈഫ്, യഥാർത്ഥ ലൈഫ് അതാണ്. ഈ മനുഷ്യന്റെ ലൈഫ് എന്ന് പറയുന്നത് ശരിക്കും അതിലോട്ട് പോകാൻ വേണ്ടിയിട്ട് വരുന്ന ചില പഠിക്കാൻ വരുന്ന ഒരു ലൈഫാണ് നമ്മളെ മനുഷ്യ ലൈഫ്, നമ്മളെ ഈ ജീവിതം. ശരിക്കുള്ള ജീവിതം അതാണ്. അപ്പൊ അതിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും പഠനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ആ ഒരു മനസ്സായി അങ്ങ് മരിക്കും. ഇപ്പൊ നമ്മൾക്ക് ഈ ഭൂമിയിൽ തന്നെ ആ ഒരു മനസ്സായി ജീവിക്കാൻ പറ്റും എന്നാണ് ദൈവം പറയുന്നത്. അത് ഇതുവരെ ആർക്കും അങ്ങനെ പെട്ടെന്ന് സാധിച്ചിട്ടില്ല.
സാധിക്കാറുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ഒരുപാട് കഷ്ടങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് തരണം ചെയ്ത് തരണം ചെയ്ത് അവസാനം ദൈവം മാത്രം മതി എന്ന രീതിയിൽ ഒന്നിനെക്കുറിച്ചും ടെൻഷൻ അടിക്കാതെ എന്തൊക്കെ നേടിയ മനസ്സായിട്ട് തൃപ്തിയായി പുഞ്ചിരിയോടുകൂടി സമാധാനത്തോടെ എവിടെയെങ്കിലും ഇരുന്ന് ധ്യാനിച്ച് ആ ഒരു അനുഭൂതിയിൽ ഇരുന്നിരുന്ന് മരിക്കുന്നവർക്ക് മോക്ഷം അന്നുമുണ്ട്, ഇപ്പോഴും ഒക്കെ ഉണ്ട്. പക്ഷെ അത് കിട്ടാൻ പാടാണ്. കാരണം ആ അവസാന സമയത്തായിരിക്കും ആ ഒരു മനസ്സിലേക്ക് നമ്മൾ എത്തുന്നത്. അങ്ങനെ എത്തിപ്പോകുന്ന അനേക ആത്മാക്കളുണ്ട്. അതേസമയം നമ്മളിപ്പോ സ്വർഗത്ത് പോകും, ദൈവത്തിന്റെ അടുത്ത് പോകും എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് വിഷമിച്ച് കഷ്ടപ്പെട്ട് മരണസമയത്ത് വെപ്രാളം പിടിച്ച് ദൈവമേ യേശുവേ അല്ലെങ്കിൽ അള്ളാഹുവേ എന്നൊക്കെ പറഞ്ഞ് മരിച്ചെന്നും പറഞ്ഞ് നമ്മൾ ആ മനസ്സിലേക്ക് പോകൂല. കാരണം മരണസമയത്ത് ആ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ അവസ്ഥ എന്താണ്, എങ്ങനെയാണ്, അതനുസരിച്ചാണ് മരണസമയത്ത് മുന്നോട്ട് പോണത്. ഇപ്പൊ മരണസമയത്ത് ചിലർ കൃഷ്ണ കൃഷ്ണ എന്നൊക്കെ വിളിച്ച് ചിലപ്പോൾ മരിക്കാറുണ്ട്. അപ്പൊ അവരുടെ ആത്മാവ് ഈ കൃഷ്ണന്റെ ഒരു തലമുണ്ട്. ഇപ്പൊ നമ്മളെ ഭൂമിയിൽ അന്ന് ആ കൃഷ്ണനായി വന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ആ കൃഷ്ണന്റെ ആത്മാവ് വസിക്കുന്ന ഒരിടമുണ്ട്. നമ്മുടെ മനസ്സ് ആ കൃഷ്ണന്റെ അടുത്തേക്ക് പോകും. പക്ഷെ അങ്ങോട്ട് പോകണമെങ്കിലും ആ കൃഷ്ണന്റെ ക്വാളിറ്റിയിലേക്ക് നമ്മളെ ഭൂമിയിൽ ട്രെയിൻ ചെയ്ത് എത്തിക്കും. നമ്മൾ ആ ലെവലിൽ എത്തിച്ചിട്ടേ അങ്ങോട്ടും പോവുള്ളൂ. അതേസമയം മരിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള യാതൊരു ദേവി ദേവന്മാരോ അല്ലെങ്കിൽ മനുഷ്യരായിട്ട് വന്ന അവതാരങ്ങളോ ഒന്നും മനസ്സിലില്ലാതെ ഈ ഒരു സന്തോഷവും ആനന്ദവും ആയിട്ട് എനിക്ക് മരിക്കണം, എനിക്ക് ആ ദൈവത്തിനടുത്ത് പോകണം, സൃഷ്ടാവായ ദൈവത്തിന്, ഈ മനസ്സിലാണ് നമ്മൾ അവസാനം മരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് ആ ആ സന്തോഷത്തിലും ആ ആഗ്രഹത്തിലും ഈ പ്രപഞ്ചത്തിൽ ആ ഒരു മനസ്സായി എവിടെയോ നമ്മൾ ഹാപ്പിയായിട്ട് നിൽക്കും. ഇത് മരിച്ചതിന് ശേഷം നമ്മൾ എവിടെയാണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ അന്നേ അറിയാൻ പറ്റുള്ളൂ. ഇത് ഉണ്ട് എന്ന്, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു തരാനേ എനിക്ക് പറ്റുള്ളൂ. ചിലർക്ക് ചുമ്മേം തോന്നാം, നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്തായാലും ദൈവം എന്നോട് പറയുന്നത് ഈ ഭൂമിയിൽ തന്നെ ആ ഒരു മനസ്സായി നമുക്കൊക്കെ ജീവിക്കാൻ കഴിയും. അങ്ങനെ ജീവിക്കുന്ന ഒരു സമൂഹമായി ഭാവിയിൽ വരുന്നതാണ് ഈ സത്യയുഗം, അല്ലെങ്കിൽ ഈ ബൈബിളിലൊക്കെ പറയുന്ന പുതിയ ആകാശം പുതിയ ഭൂമി എന്നൊക്കെ പറയുന്ന ഒരു പുതിയൊരു കാലഘട്ടം എന്ന് പറയുന്നത്. ഈ ഒരു മനസ്സിൽ ജീവിക്കുന്ന ഒരു വിഭാഗം, ഒരു കൂട്ടം ഭാവിയിൽ ഉരുത്തിരിഞ്ഞ് വരും. അത് അത് ആ വരുന്ന ആ ഒരു മനസ്സിനെ പാകപ്പെടുത്തുമെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മളെ വിളിച്ച് ഇപ്പൊ പാകപ്പെടും, ഒരു മാസത്തെ പാകപ്പെടും എന്ന് പറഞ്ഞാൽ പടുകുഴി കിടന്ന് തിന്മയുടെ അങ്ങ് അറ്റത്ത് മൊത്തം തെറ്റിക്കിടക്കുന്ന നമുക്ക് പെട്ടെന്ന് അതിലോട്ട് എത്താൻ പറ്റൂല. പക്ഷെ നമ്മളെ ഇപ്പോഴേ ട്രെയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോഴേ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ആ ഇതിലോട്ട് എത്രത്തോളം നമ്മൾ സ്പീഡായിട്ട് എത്തും അത്രത്തോളം നമ്മളുടെ അവസാന സമയത്ത് ആ ഒരു മനസ്സായി ആ ആസ്വദിച്ച് നിർവൃതി അടഞ്ഞ് സന്തോഷിച്ച് നമ്മൾ മരിച്ചിരിക്കും.
ഇത് ചിലപ്പോൾ മരണത്തിന് മുമ്പ് ചിലപ്പോൾ ഒരു ദിവസമായിരിക്കും അനുഭവം കിട്ടണം, ചിലപ്പോൾ ഒരാഴ്ച അനുഭവം കിട്ടാം. ഇപ്പൊ പണ്ടുള്ള ലെവൽ, ഇത്രയും നാളത്തെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടങ്ങളത്തിനെ അനുഭവിച്ച് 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 സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് മനസ്സിനെ പാകപ്പെടുത്തി ഇതിങ്ങനെ പാകപ്പെട്ട് വരുമ്പോഴുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം പണത്തോടോ വീട് ആഹാരം ഇതിലൊന്നിലും ഒരു താല്പര്യം വരില്ല. കിട്ടിയേ കിട്ടി, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഇതിലൊന്നിലും നമ്മളെ മനസ്സ് കയറി ഉടക്കി പിടിക്കില്ല. നമ്മളെ മനസ്സിൽ എന്തൊക്കെയോ കിട്ടി, എന്തൊക്കെയോ നേടി, എന്തൊക്കെ അനുഭവിച്ചു, എന്തൊക്കെ ആസ്വദിച്ചു, എല്ലാം തൃപ്തിയായി, എല്ലാം കഴിഞ്ഞു, ഹോ എന്തൊരു സന്തോഷം എന്ന ഒരു മനസ്സിലേക്ക് നമ്മൾ എത്തും. എത്തുമെന്ന് എന്നോട് പറയുന്നു, എത്തണം എന്നും പറയുന്നു. അപ്പൊ ഞാനും ആ ഒരു പോക്കിലാണ്. അപ്പൊ ആ അതിലേക്ക് നമ്മൾ ചിലപ്പോൾ താമസിച്ചായിരിക്കും എത്തിയത്. പക്ഷെ നമ്മൾ എത്തിക്കിട്ടിയാൽ ഇത് ഈ സത്യം നമ്മൾ നമ്മുടെ അടുത്ത ജനറേഷൻ, നമ്മളെ മക്കളെ നമ്മൾ പറഞ്ഞു കൊടുക്കുകയും ഇതോടൊപ്പം അവരെയും നമ്മൾ ആ ലെവലിൽ കൊണ്ടുവരികയും ചെയ്യും. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മളിപ്പോ ഒരു ഒരു അൻപതാമത്തെ വയസ്സിലാണ് നമ്മൾ അതിലോട്ട് എത്തിയെന്ന് വെച്ചോ. നമ്മുടെ മക്കൾ ഇരുപത് ഇരുപത്തഞ്ചില് മുപ്പതാമത്തെ വയസ്സിൽ എത്തും. അടുത്ത അവരുടെ മക്കൾ ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് ഏഴ് വയസ്സിലേ ആ ലെവലിലായിരിക്കും അവരെത്തണത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൂന്നാം തലമുറയായിരിക്കും ഈ സത്യയുഗം എന്ന് പറയുന്നത് ശരിക്കും ആസ്വദിച്ച് വരുന്നത്. നമ്മളൊന്നും ആസ്വദിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മളെ മാതാപിതാക്കളെല്ലാം തോന്നിയതുപോലെയൊക്കെ ബോധിച്ച് ജീവിച്ചത് കൊണ്ടും സത്യയുഗം അപ്പോൾ തുടങ്ങാത്തത് കൊണ്ടും അതിന്റെ ട്രെയിനിങ് ഒന്നും ദൈവം തുടങ്ങാത്തത് കൊണ്ടും ഇപ്പോഴല്ലേ തുടങ്ങിയുള്ളൂ നമ്മൾ. അതുകൊണ്ട് ഇപ്പോഴേ ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നുള്ളൂ. ഇപ്പോഴേ ദൈവം എന്നോട് നിങ്ങളെ അറിയിക്കാൻ പറയുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വളരെ കുറച്ചേ അനുഭവിക്കുകയുള്ളൂ. ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോയി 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 നമ്മുടെ ആത്മാവ് സത്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്നിലൂടെ ഇതെല്ലാം ആത്മാ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ആത്മാവ് നിങ്ങളെ തന്നെ അതിലോട്ട് എത്തിക്കും. നിങ്ങൾ കടമ്പിടുത്തം പിടിച്ച് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് പോയേ പറ്റൂ എന്ന് പറഞ്ഞ് പിടിച്ച് നിന്നു കൊടുത്തു കഴിഞ്ഞാൽ ഈ അനുഭൂതിയും ഈ സുഖവും സന്തോഷത്തിലേക്ക് നിങ്ങൾ എത്താൻ ഒരുപാട് താമസിക്കും. പക്ഷെ ഈ നമ്മുടെ ഈ യുദ്ധം അല്ലെങ്കിൽ ഈ പോരാട്ടം എന്ന് പറയുന്ന ഈ സാധനം നമ്മുടെ ഭൗതിക താല്പര്യത്തിനോടുള്ള നമ്മുടെ മനസ്സും ഈ അനുഭൂതിയും സുഖവും അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാവിന്റെ മനസ്സും തമ്മിലുള്ള ഒരു യുദ്ധം. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ തന്നെ രണ്ട് മനസ്സ് തമ്മിലുള്ള ഒരു ഫൈറ്റാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോ നമ്മളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മിക്ക കേസും. ഇപ്പൊ ഭാര്യ പ്രശ്നം, ഭർത്താവ് പ്രശ്നം, മക്കള് പ്രശ്നം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ചിന്തയിലാണ് ഈ പ്രശ്നം. ഈ ചിന്തയിൽ ഇതെന്റെ കർമ്മത്തിന്റെ ഫലമാണ്, ഇത് മാറാനുള്ള അനേക വഴികളുണ്ട്, അതിലൂടെ ഞാൻ ശ്രമിക്കും, നടന്നാ നടന്ന്, നടന്നില്ലേ നടന്നു. അത് പക്ഷെ ദൈവത്തോട് ഭക്തിയായി ദൈവമേ എന്ന് വിളിച്ച്, ആ സൃഷ്ടാവ ദൈവമേ എന്ന് വിളിച്ച് എനിക്കിതിലോട്ട് പോകണമെന്ന് പറഞ്ഞ് ആരാഗ്രഹിച്ച് ആര് പ്രാർത്ഥിക്കുന്നോ ആരാ ഭക്തിയിൽ നിൽക്കുന്നോ അവരാ ലെവലിലേക്ക് എത്തിയിരിക്കും. മരണശേഷം ആ ആ ഒരു ലെവലിലേക്ക് വന്നിരിക്കും. പക്ഷെ ഞാൻ എന്റെ ലക്ഷ്യം അതല്ല. ഈ ഭൂമിയിൽ വെച്ച് തന്നെ ആ ഈ നമ്മുടെ പ്രശ്നങ്ങൾ വിഷയങ്ങളെല്ലാം മ- ആ മറികടന്ന് ഇവിടെ തന്നെ അത് ആസ്വദിച്ച് ഈ സത്യയുഗം എന്ന് പറയുന്ന ഒരു കാലഘട്ടം നമ്മുടെ ഉള്ളിലാണ്. ആ കാലഘട്ടം നമ്മൾ തന്നെയാണ്. ആ കാലഘട്ടം നമ്മളിലേക്ക് അത് വന്ന് നമ്മൾ സ്വതന്ത്രമായി ഈ ജനത്തിന്റെ ഇടയിൽ നിന്ന് തന്നെ നമ്മൾ ആസ്വദിക്കും എന്നൊക്കെയാണ് ദൈവം പറയുന്നത്. കാരണം നമുക്ക് മറ്റു ടെൻഷനൊന്നുമില്ല. അപ്പൊ അപ്പുറത്തൊരു പ്രശ്നം നടന്നു, ഇപ്പുറത്ത് പ്രശ്നം നടന്നു, ഒരു മാറാരോഗം അ- പിടിപെട്ടാലും നമുക്ക് യാതൊരു പേടിയോ ഭയമോ ഒന്നുമില്ല. കാരണം മരിച്ചാൽ അത്രയും പെട്ടെന്ന് എനിക്ക് ആ അനുഭൂതിയിലേക്ക് പോകാം എന്ന് പറഞ്ഞ് തയ്യാറായി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമെന്ന് പറയുന്നത്. ഇത് നമ്മൾ ആരും ആ ലെവലിൽ എത്താത്തത് കൊണ്ട് അത് എന്താണെന്ന് പോലും പലർക്കും മനസ്സിലാവൂല. പക്ഷെ നമ്മുടെ ആത്മാവ് നമ്മളെ ആ ലെവലിൽ എത്തിക്കും. അതിന്റെ ബദ്ധ ബദ്ധപ്പാടിലാണ് ഇപ്പൊ ആത്മാവ് നമ്മളെ അടുത്ത് കിടന്ന് ഫൈറ്റ് ചെയ്യണത്. അതുകൊണ്ടാണ് നമുക്ക് ടെൻഷൻ, വെപ്രാളം, അത് പ്രാർത്ഥിച്ചിട്ട് പറ്റുന്നില്ല, അങ്ങനെ പോയിട്ട് പറ്റുന്നില്ല, ഈ ധ്യാനം ചെയ്തിട്ട് പ- ഇങ്ങനെയൊക്കെ പറഞ്ഞ് പലരും ഇന്ന് തന്നെ ഒരു മൂന്നാല് പേര് എന്നെ വിളിച്ചു. അപ്പൊ അതിന്റെയൊക്കെ കാരണം അവരുടെ മനസ്സിനകത്തുള്ള വെപ്രാളത്തിന്റെ ഈ കാരണം അവരുടെ ഭൗതികമായി അവർ കണ്ടുപഠിച്ചത് മനസ്സിലാക്കി വെച്ചതിൽ അവരിപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുകയും. എന്റെ മെസ്സേജിലൂടെ ആത്മാവ് പല കാര്യങ്ങളും തിരിച്ചറിഞ്ഞു മനസ്സിലാക്കി. ഇപ്പൊ ആത്മാവിന് എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിലുള്ള ആ സത്യയുഗം ആസ്വദിക്കണം. പക്ഷെ ഈ ഭൗതികത്തിൽ കുരുങ്ങിക്കിടന്നും കൊണ്ട് ഭൗതികത്തിൽ ഈ വ്യക്തി അല്ലെ നമ്മുടെ പുറം മനസ്സ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യത്തിലേക്ക് നമ്മൾ കിടന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം നമ്മുടെ അകമനസ്സിന് ആ ലെവലിലേക്ക് എത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഈ അകത്ത് ഈ ഫൈറ്റ് അല്ലെങ്കിൽ വെപ്രാളം ഫീൽ ചെയ്യണത്. ടെൻഷനൊക്കെ അടിക്കുന്നതിന്റെ കാരണം ഇതാണ്. നമ്മളത് വിട്ടുകൊടുക്കുക. മരിക്കണമെങ്കിൽ മരിക്കട്ടെ. ഞാൻ അങ്ങനെയാണ് ചില സമയത്തൊക്കെ ഈ ചില സിറ്റുവേഷനൊക്കെ വരുമ്പോഴത്തേക്കും പോട്ട്, മരിച്ചാ മരിച്ച് അന്തരായിക്കൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞ് ചിലപ്പോൾ നിന്ന് കൊടുക്കും. അപ്പൊ കാര്യങ്ങൾ ഭയങ്കര സ്മൂത്ത് ആയിട്ട് നമ്മൾ പോലും അറിയാതെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മളീ കിടന്ന് ടെൻഷൻ അടിക്കുന്നതിന് വെറുതെ ഇരിക്കും. ഈ വെ- ടെൻഷൻ അടിപ്പിക്കലാണ് ഈ അദൃശ്യ ശക്തികളുടെ പരിപാടി. ഈ ദൈവത്തിന്റെ പ്ലാൻ ലേക്ക് ഈ വ്യക്തി ഇപ്പൊ എത്തരുത്, ഇവൻ മരണം വരെ ഇവിടെ കിടന്ന് കട്ടയടിക്കുക. ഇതാണ് നെഗറ്റീവ് ശക്തികളുടെ അല്ലെങ്കിൽ അസുര ശക്തി. നെഗറ്റീവ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ അസുര പൈശാചിക ശക്തികളാണ്. അവരുടെ പ്ലാൻ അതാണ്. അപ്പൊ നമ്മൾ അതിന് വഴങ്ങി കൊടുക്കരുത്. ദൈവം എന്റെ കൂടെയുണ്ട്, മരിക്കണമെങ്കിൽ മരിച്ചിട്ട് പോട്ട്, എന്ത് വായിക്കൊണ്ട് പോട്ട്, എന്റെ കൂടെ ദൈവം ഉള്ളതുകൊണ്ട് ആ കാര്യം നടക്കും എന്ന, അല്ലെങ്കിൽ നടന്നില്ലെങ്കിൽ നടക്കണ്ടെന്നേ. ഈ ഒരു മനസ്സിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക. നമ്മൾ എന്തിനാണ് ബുദ്ധി കിടന്ന് പ്ലാൻ ചെയ്ത് ഈ നമുക്ക് വെച്ചിരിക്കുന്ന ഈ നല്ല ആ ഒരു ആസ്വാദന ലെവൽ കളയുന്നത് എന്തിനാണ്? പണം, പ്രശസ്തി, അല്ലെങ്കിൽ ആ വലിയ വീട്, ആർഭാട ജീവിതം, ഇതൊന്നും അല്ല ആത്മാവിന് വേണ്ടത്. ആത്മാവിന് വേണ്ടത് ഈ തൃപ്തി, ഈ എല്ലാം അനുഭവിച്ചു, എല്ലാം ഓക്കെ, എനിക്ക് ആ ദൈവത്തിലോട്ട് പോകണം, സ- ഒരു സന്തോഷം, അത് അനുഭവിച്ച് പോകുന്ന ആ മനസ്സാണ് ആത്മാവ് ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മളാണ് പലതും പ്ലാൻ ചെയ്തിട്ട് അതിനെ ബ്ലോക്കാക്കി വെച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ തിരിച്ചറിയണം. അപ്പൊ ഈ ഒരു അവസ്ഥ, ഈ ഒരു അവസ്ഥയിൽ ആര് ഭൂമിയിലെത്തുമോ? ചിലപ്പം ഒരു സാമ്പത്തികം ഇല്ലാത്ത ഒരു ഏതെങ്കിലും ഒരു കുടില് പോലുള്ള വീട്ടിനകത്തിരുന്നായിരിക്കാം ഒരാൾ ഈ അനുഭവം അനുഭവിച്ചിരിക്കുന്നത്. അവന് മോക്ഷം, അവൻ ആ ലെവലിലേക്ക് എത്തിയിരിക്കും. അതേസമയം ഭയങ്കരമായ ഒരു ധനികൻ, ഭയങ്കര ബിസിനസ്സുകാരൻ, നല്ല കാശുള്ളവരാണ്, അവൻ ആ അതിലേക്ക് എത്താൻ ഭയങ്കര പാടാണ്. കാരണം പല പല ബിസിനസ്സുകളുണ്ട്, സാമ്പത്തിക ഇടപാടുണ്ട്, പ്ലാനുണ്ട്, കുടുംബങ്ങൾ കാർ കുറേ പേരുണ്ട്, അവരെ ഡീൽ ഇങ്ങനെ ഈ എത്രത്തോളം ഭൗതികത്തിൽ നമ്മൾ ഒരുപാട് ബാധ്യതകളും അറ്റാച്ച്മെന്റുകളും അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക ആ അതിലൊക്കെ നമ്മൾ എത്രത്തോളം നമ്മൾ ട്രാപ്പായി കിടക്കുമോ അത്രത്തോളം ഈ മാനസികാവസ്ഥയിലെത്താൻ പാടായിരിക്കും.
കാരണം മനസ്സെപ്പോഴും ഈ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കണം, അത് ഓക്കെ ആവണം, ഇത് ഓക്കെ ആക്കണം, ഇതെങ്ങനെ ചെയ്യും, ഇതങ്ങനെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ ആത്മാവിന് ഒരിക്കലും ഇങ്ങനെയുള്ള വലിയ വലിയ ലെവലിൽ അല്ലെ വലിയ വലിയ ജോലികളിലോ കാര്യങ്ങളിലോ പ്രാരാബ്ധങ്ങളിലൊന്നും കുരുങ്ങിക്കിടക്കാൻ ആത്മാവിന് ഇഷ്ടമേ അല്ല. എത്രയും പെട്ടെന്ന് അതൊക്കെ കടമ പോലെ ചെയ്ത് തീർക്കുക, സ്വതന്ത്രനാകുക, ഒറ്റയ്ക്ക് സെപ്പറേറ്റായി സ്വസ്ഥമായി ഒരിടത്ത് ഇരിക്കുക, അല്ലെ സ്വന്തം കാര്യം എത്രയും പെട്ടെന്ന് അതിലോട്ട് വരിക. ഇതാണ് ആത്മാവിന്റെ പ്ലാൻ. അപ്പം നമ്മൾ നമ്മൾ തന്നെ ഇതൊക്കെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ഈ ഓവറായിട്ട് ഭയങ്കരമായ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ ഒന്നും വെച്ച് നടത്താതെ ഇതിലേക്ക് വരണം. ഈ ഉള്ളതിൽ തൃപ്തിയായി ആ നിയമം പ്രകൃതി വെച്ചിരിക്കുന്ന വ്യവസ്ഥയിൽ എത്രയും പെട്ടെന്ന് ആ വ്യവസ്ഥകൾ പാലിച്ച് ജീവിച്ച് മനസ്സിനെ ആ ലെവലിലേക്ക് പാകപ്പെടുത്തി നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവന്നാൽ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഈ മോക്ഷം എന്ന് പറയുന്ന അവസ്ഥ നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്ന് ദൈവം പറയുന്നു. മരിച്ചതിന് ശേഷമുള്ളത് പിന്നത്തെ കേസ്, അത് പോട്ട്. അത് ഈ ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തി ആ മനസ്സ് അതേപോലെ തന്നെയാണ് മരണശേഷവും അങ്ങ് പോകുന്നത്. ആ മോക്ഷത്തിൽ ഭൂമിയിൽ തന്നെ ഒരു മോക്ഷം അനുഭവിക്കുന്ന ഒരു വ്യക്തി മരണശേഷം അതേ അനുഭവത്തിൽ തന്നെ പോകും. ഭൂമിയിൽ മരണസമയത്തുള്ള മനസ്സെന്താണ്, അതാണ് മരണശേഷമുള്ള മനസ്സും. അത് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ മരണശേഷമുള്ള കാര്യം എങ്ങോട്ടാണ്, എവിടെയാണ് എന്ന് ആലോചിച്ച് ആ ടെൻഷൻ അടിക്കേണ്ട. ഭൂമിയിൽ തന്നെ ഒരു സ്വസ്ഥതയും സമാധാനവും സന്തോഷവും തൃപ്തിയായ ഒരു മനസ്സിൽ ശാന്തമായിരുന്ന് ആ ഒരു ലെവലിൽ ഒരു മരണം ആസ്വദിച്ച് പോകുന്ന ലെവലിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ നമ്മൾ ശ്രമിക്കുക. അതാണ് വേണ്ടത്. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.